CAMERA fix ചെയ്ത്. നമ്മൾ ലൈവിൽ പോവാണ്. ഹായ്, എല്ലാവർക്കും ഹൃദ്യമായ ഓണാശംസകൾ. ഈ ലൈവിൽ വരിക എന്ന് പറയുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ മെസ്സേജുകൾ നമ്മളെ ആൾക്കാർ വരും, ഓർക്ക് നമ്മൾ പ്രതികരിക്കണം.
അതെ.
ഓരോ നോക്കണം.
ഓര് നമ്മളെ കണ്ടോണ്ടിരിക്കുകയാണ് ഈ വീഡിയോ കോളില്.
വീഡിയോ കോൾ അല്ല, ലൈവ് എന്ന് പറഞ്ഞാൽ അതിങ്ങനെ മെസ്സേജ് വന്നു. ആദ്യത്തെ മെസ്സേജ് വന്നു. ആ, ഇതാരത്?
ബിന്ദു CP.
ആ, ബിന്ദു CP. 10 8 9 10 കൂടെ പഠിച്ച ബിന്ദു, സുഖം? ഹായ്.
എല്ലാരും ഉണ്ടല്ലോ.
ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ട് പോണു.
ഓണാശംസകൾ.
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 ശരി, ശരി. അടുത്ത ആളെ നോക്കൂ. അടുത്ത ആളാ?
രശ്മി.
ആ, Rashmi. Hi Rashmi.
You are beautiful.
Thank you, thank you.
You are.
ആ, അതെ അതെ, ഞാൻ തന്നെ. അടുത്ത ആരാ? ഹായ്, അതാരാ? Hi hi. ഓ, Manju അല്ലേ ഇത്? ആ, മഞ്ജു മഞ്ജു മഞ്ജു. ഹായ് മഞ്ജു. ഹലോ മഞ്ജു, എന്താ പറയാനുള്ളത്? ആ, ഈ 9ാം ക്ലാസ്സിൽ വാങ്ങി തന്ന നാരങ്ങ മിഠായിയുടെ ടേസ്റ്റ് ഇപ്പോഴും നാവിൽ നിന്ന് പോയിട്ടില്ല. ആ, thank you, thank you.
പിന്നെന്താ അതിനുശേഷം പല്ല് വെച്ചിട്ടില്ലേ?
ഇങ്ങനെയാണ് ഓരോ ലൈവിൽ വന്നിട്ട് സംസാരിക്കുക, മാന്യമായിട്ട് സംസാരിക്കുന്നത്. അതുപോലൊരു ഇത് പറഞ്ഞല്ലേ, നമ്മളോടുള്ളൊരു നമ്മളെ ബന്ധത്തിന്റെ ഒരു തീവ്രത. സ്കൂളിൽ പഠിക്കുമ്പോ അങ്ങനെയല്ലേ? ഞാനത് നോക്കാം. അടുത്ത് അതാ, ഇത് വീണ ഭാര്യയാണേ. ഹായ്. ആഹാ, അതാരാ? അതാരാ അത്?
സിനി.
ആ, സിനി.
ഇതെന്താ ഇതിന് പെണ്ണുങ്ങൾ മാത്രമേ വരുള്ളൂ?
ഏടോ, ആണുങ്ങളും വരും. ഇത് ക്യൂലാണ്. പെണ്ണുങ്ങൾ ആദ്യം കയറും, പിന്നെ ആണുങ്ങൾ വരും. ക്യൂലനുസരിച്ചിട്ടല്ലേ ലൈവിൽ വരും മെസ്സേജ് വരും.
ലേഡീസ് ഫസ്റ്റ് ആണോ?
അങ്ങനെയാണ് മെസ്സേജ് വരുമ്പോ അങ്ങനെ വരിക. ആരാ സിനി? എന്താണ്? ഹായ് സിനി.
മൊത്തം പെണ്ണുങ്ങളാണല്ലോ.
ആ, അത് വരും. സുഹൃത്തെ, എന്റെ ഇടത്തെ സൈഡിലെ മീശയുടെ താഴെ എന്താണ് ഒരു ഡോട്ട്? ഇവിടെ നമുക്ക് ഡോട്ട് ഉണ്ടോ?
ഭയങ്കര കണ്ണാണല്ലോ. അത് നോക്കാൻ ഞാനുണ്ട് ഇവിടെ. അവിടെ നിന്ന് നോക്കിയിട്ട് ബുദ്ധിമുട്ടണമെന്നില്ല.
എടാ, ഈ അങ്ങോട്ട് തിരിഞ്ഞു കുത്തിരിക്കല്ലേ? ഓരല്ലേ ഇത് കാണുന്നത്, നമ്മളെ ക്ലോസ് ആയിട്ട് കാണുന്നവരല്ലേ?
ഓ ഓ.
ആ, ഹായ്. ആരാ? സൈനബ. സൈനബ എന്ന് പറഞ്ഞാല് അതെ, സൈനബ അല്ല. ഹായ് സുഹിത്ത. ആ, ഹായ് സൈനബ. സൈനബ നമ്മളെ എന്താ?
സൈനബ എന്താ മെസ്സേജ് അയച്ചത്?
ഏ?
ഉമ്മ. ആഹാ.
എന്താ ഇവിടെ ഉണ്ടായത്? ഏ ഏ? എന്താ എഴുതിയോള്? സുഹിത്തെ, ഉമ്മ. അടുത്ത ലൈനില് ഉമ്മ അന്നെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ഉഫ്, ഇത് ഒറ്റ ലൈനിൽ ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വൻ ദുരന്തം ഒഴിവായി കിട്ടൂലായിരുന്നോ? ഉഫ്. എന്തായാലും എല്ലാവർക്കും ഹൃദ്യമായ ഓണാശംസകൾ.